വാ.
ഇതിനാണ് Lucky അച്ഛനെ കാത്തിരുന്നത് കണ്ട കൊഞ്ചാൻ. അയ്യേ, എത്ര നേരമായിന്നറിയോ കൊച്ചച്ഛനെ കാത്തിക്കണത്. ചേ വന്നപ്പോൾ ലക്കിയുടെ കൊഞ്ചൽ നോക്കി. കുഞ്ഞുവാവയാണ്, കുഞ്ഞുവാവ. വാവ കൈ കൊടുക്കാൻ എല്ലാവരുടെ കൈ മതി അവന് വായിൽ വയ്ക്കാൻ. ചീത്ത പറഞ്ഞോന്ന് വെച്ചേക്ക്, അമ്മ ചീത്ത പറഞ്ഞു.
അമ്മ ചീത്ത പറഞ്ഞാ? കുഞ്ഞിന് ചീത്ത പറഞ്ഞടി. അയ്യോ, ഓൻ ചീത്ത പറഞ്ഞാ? അയ്യോ കുഞ്ഞാ, ചീത്ത പറഞ്ഞ അമ്മ? ചീത്ത പറഞ്ഞാ?
ചീത്ത പറഞ്ഞു. ഒന്ന് മുരണ്ടാണ്ടില്ലേ, ചീത്ത പറഞ്ഞു, തല്ലി. അയ്യോ, എന്തൊക്കെ ചെയ്ത് Lucky അമ്മ? അയ്യോ, എന്താ കൊഞ്ചല്.
വാ, ഉഴിഞ്ഞരാ, വാ.
കൈ വായിൽ വെച്ച് കൊടുത്താൽ മതി, ഒഴിഞ്ഞൊന്നും തരണ്ട. ലക്കിക്ക് കുപ്പി പാല് മേടിച്ചു കൊടുത്താലോ? പാലും കുപ്പി. ലക്കിക്ക് പാലും കുപ്പി വേണോ? ഏത് നേരം വായിൽ വെച്ചുകൊണ്ടിരിക്കാൻ ഉണ്ടോ? ചവിട്ടി തള്ളാണ്. കൊടൈ കൊടൈ. ആരാ അവിടേക്ക്? അപ്പോഴേക്കും അവിടെ ആരാ കണ്ടേ? ഓ, എന്തത്?
ആരാ? ആരുമില്ലേ പോരെ.
ആ ആ, വാലടിച്ചോ വാലടിച്ചോ, വാലടക്കി വാലടക്കി. ആ ആ, ഇനി വാലടക്കെന്ന് പറഞ്ഞാൽ പിന്നെ പുറത്തേക്ക് പോയി. വാലടക്കി വാലടക്കി വാലടക്കട്ടെ വാലടക്കട്ടെ, മുറ്റത്തിറങ്ങി വാലട. ആ, ഞാൻ വാലടക്കട്ടെ. മുറ്റത്തേക്ക് പോകണോ? വാലടക്കട്ടെ കേട്ടാ. ആ, വാതിലടക്കാന്നുണ്ടെങ്കിൽ അത്ര ടെൻഷനുള്ള കാര്യം. അച്ഛൻ്റെ അടുത്ത് നേരത്തെ ഇടിവെട്ടിയപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു.
ഇടിവെട്ടിയാ?
പേടിത്തൂറൻ.
കുഞ്ഞെ ഇടിവെട്ടിയാ?
എന്നെ നോക്കാൻ ഏൽപ്പിച്ച ആളാണ്. ലോക പേടിത്തൂറനാ.
അമ്മ നോക്കില്ലേ അപ്പോ?
ഉവ്വ, ഞാൻ അവനെ നോക്കി.
എന്താ സൗണ്ട് ഇട്ട്? ദേ സൗണ്ട് ഇട്ട്.
എന്തിനാ നീ ഏതുവരം കൈ വായിൽ വെച്ചോണ്ടിരിക്കണത്? കുഞ്ഞുവാവേണോ നീ? ഏ?
ഞാൻ അച്ഛൻ്റെ കുഞ്ഞാവല്ലേ?
അച്ഛൻ്റെ കുഞ്ഞാവ, അച്ഛൻ്റെ ഒരു കുഞ്ഞാവ വന്നേക്കണ്.
ചാച്ച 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 ചാച്ചോ.
ചാച്ച ചാച്ച മതി.
ആ ചോറ് വേണോ Lucky ക്ക്? ചോറ് വേണോ? ചോറ് വേണോ?
ചോറ് വേണം. അമ്മ അതെ.
കൈ മതിന്ന്, ചോറ് വേണ്ട.
അമ്മ വിളിക്കണതേ എന്താ?
അയ്യോ എൻ്റെ പൊന്നെ, ഇപ്പോഴും കൈ വായിന്ന് എടുക്കാറായിട്ടില്ല അവന്. കള്ളത്തെമ്മാടിക്ക്.